കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ മാന്യ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. എല്ലാ മുട്ടും മടങ്ങുന്ന, എല്ലാ നാവും പുകഴുന്ന യേശു ക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠനാമത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുട്ടുകളൊക്കെ അവിടുത്തെ നാമത്തിൻ്റെ മുൻപാകെ മടങ്ങും. ആ നാമം ശ്രേഷ്ഠമാണ്. കുരുടർ കാണുന്ന നാമം, മുടന്തർ കുതിച്ചു ചാടുന്ന നാമം, കുഷ്ഠരോഗികൾ സൗഖ്യമാകുന്ന നാമം, ചെകിടരുടെ ചെവി തുറക്കുന്ന നാമം, ഹല്ലേലൂയ, ഊമൻ സംസാരിക്കുന്ന നാമം ഇന്ന് പകലും നമുക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുമെന്ന് നാം തിരുവെഴുത്തിൽ വായിക്കുന്നത് പോലെ ഇന്ന് പകലും ആ ദൈവത്തിൻ്റെ ബലമുള്ള നാമത്തിങ്കൽ അഭയം പ്രാപിപ്പാൻ കർത്താവ് നമ്മളെല്ലാം ഇടയാക്കേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. തങ്ങൾ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്ന, ഏകാഗ്രതയോടെ ദൈവത്തെ അന്വേഷിക്കുന്ന, ജാഗ്രതയോടെ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി അവിടുത്തെ കണ്ണുകൾ ഇപ്പോഴും നമ്മളെ ദൃഷ്ടിവെച്ച് ആലോചന പറഞ്ഞ് നടത്തുവാൻ ശക്തമാണ് എന്ന് വിശ്വസിക്കണം. എവിടെ ചെന്ന് പാർത്താലും, സമുദ്രത്തിൻ്റെ അറ്റത്ത് ചെന്ന് പാർത്താലും അവിടെയും കാണുന്ന ഒരു കണ്ണുണ്ട്. ഹാഗർ പറയാനുള്ള ഒരു പ്രസ്താവന വളരെ ശ്രദ്ധേയമാണല്ലോ. അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിച്ച് ബാലനെയും കയ്യിലെടുത്ത് സഹിക്കാനാകാത്ത ചൂട് മരുഭൂമി തളർന്ന തരിപ്പണമായി തൻ്റെ വാഗ്ദത്തത്തെ ഇനിയും കാണാൻ യാതൊരു സാധ്യതയുമില്ല. മറ്റൊരിടത്ത് കൊണ്ടുവച്ചു. താൻ വാഗ്ദത്തത്തിൻ്റെ അടുത്തുനിന്ന് മാറി ഹാഗറിനെ ഒരു സൈഡിൽ കൊണ്ടുവച്ചു. എന്നിട്ട് താൻ പറഞ്ഞ പ്രസ്താവന, ബാലൻ്റെ മരണം കാണണ്ട, ഇനി എനിക്കതിനുള്ള ശക്തിയില്ല എന്ന് പറഞ്ഞ് ഇവിടെ അസ്തമിച്ച് വീഴുമെന്ന് ചിന്തിച്ച് താൻ കരയാൻ തുടങ്ങി. പക്ഷേ അവിടെയും ദൈവം ഇറങ്ങി വന്നില്ലേ? നീ മരുഭൂമിയിലാണോ? നിന്റെ വാഗ്ദത്തം ഇനിയും കാണാൻ പറ്റത്തില്ലല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും? ഒരു തുള്ളി വെള്ളം പോലും കിട്ടുന്ന അവസ്ഥയല്ല മരുഭൂമിയിൽ. അവിടെ വഴിയില്ല, സഹായിക്കാൻ വരാൻ ആരുമില്ല, ഒറ്റപ്പെട്ടു പോയി. പക്ഷേ അവിടെയാണ് ദൈവം ഇറങ്ങി വന്നത്. നീ ഒന്ന് തിരിഞ്ഞു നോക്കൂ, ഒരു നീരുറവ നിനക്ക് വേണ്ടി ക്രമീകരിച്ചിട്ടുണ്ട്.
നീ കരുതാത്ത ചില കരുതലുകൾ, ചിന്തിക്കാത്ത ചില ദൈവപ്രവൃത്തികൾ. ഇന്ന് പകലും സഹോദരങ്ങളെ, നമുക്ക് വേണ്ടി വെളിപ്പെടുത്തി പുറത്തു കൊണ്ടുവരാൻ കഴിവുള്ള ഉന്നതനായൊരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. നമ്മൾ ചിന്തിച്ചു തീർന്നു, കഴിഞ്ഞു, എല്ലാത്തിനും വിരാമം വന്നു. അവിടെയാണ് ചിന്തിക്കാത്ത ചില ദൈവപ്രവർത്തികൾ സ്വർഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നീ പോകാത്ത ചില പാതകളിലൂടെ ദൈവം നടത്തുന്നത്. ആരുടെയും മനസ്സിൽ തോന്നാത്ത വഴികൾ ദൈവം നിനക്ക് വേണ്ടി വെളിപ്പെടുത്തും. വിശ്വസിക്കാമോ? എത്ര പേർ ഇന്ന് പകൽ ഈ ദൂതേറ്റെടുക്കും? എൻ്റെ ദൈവം വലിയ ദൈവമാണ്. എൻ്റെ ദൈവം സൃഷ്ടിക്കുന്ന ദൈവമാണ്. ഒറ്റ വാക്കുകൊണ്ട് സകലത്തെയും ഉളവാക്കിയ ദൈവത്തിന് നമ്മുടെ വിഷയങ്ങളുടെ മേൽ ഇന്ന് പകലും അത്ഭുതം ചെയ്ത് പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവർ ആത്മാവിൽ സ്തോത്രം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുമെങ്കിൽ, നിങ്ങൾ ചിന്തിക്കാത്ത ചില ദൈവപ്രവൃത്തികൾ, നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാത്ത ചില ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ അകത്ത് വെളിപ്പെടുത്തി സ്വർഗത്തിന് നിങ്ങളെ പുറത്ത് കൊണ്ടുവരുവാൻ കഴിയുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? അവർ ആമേൻ പറഞ്ഞ് ഈ ദൂത് ഏറ്റെടുക്കട്ടെ. സ്തോത്രം. 2 തിമോത്തിയോസിൻ്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം നമുക്കറിവുള്ളതാണല്ലോ. കർത്താവിനെ സകല ദുഷ്പ്രവർത്തിയിൽ നിന്നും വിടുവിച്ചു, തൻ്റെ സ്വർഗീയ രാജ്യത്തിനായി രക്ഷിക്കും, അവന് എന്നേക്കും മഹത്വം. ആമേൻ. പൗലോസ് ശ്ലീഹ വിശ്വാസത്തിൽ തൻ്റെ നിജപുത്രനായ തിമോത്തിയോസിന് ലേഖനം എഴുതുകയാണ്. തിമോത്തിയോസിനെ ഉറപ്പിക്കുമ്പോൾ പറയുന്നു, നിന്റെ നിർവ്യാജ വിശ്വാസത്തിൻ്റെ ഓർമ്മ നിമിത്തം ഞാൻ സ്തോത്രം ചെയ്യുന്നു. തിമോത്തിയോസെ, നിന്റെ സൗന്ദര്യം നിമിത്തവും നിന്റെ ആരോഗ്യം നിമിത്തവും നിന്റെ അറിവ് നിമിത്തവുമല്ല, നിന്റെ അകത്ത് വ്യാപരിക്കുന്ന വിശ്വാസം, അതിൻ്റെ ആഴം നിമിത്തം ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് തന്നെ ഉറപ്പിക്കുന്നത്, തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുക. സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് നമ്മളെ നോക്കുമ്പോൾ അചഞ്ചലമായൊരു വിശ്വാസം, ആഴമായൊരു വിശ്വാസം, നിലനിൽക്കുന്ന ഒരു വിശ്വാസം നമ്മുടെ അകത്തുണ്ട് എന്ന ഒരു ശബ്ദം കേട്ടാൽ അതല്ലേ ഏറ്റവും വലുത്. പലപ്പോഴും നമ്മൾ പതറിപ്പോകാറില്ലേ? ഇവിടെ പൗലോസ് പറയാനുള്ള കാര്യം വളരെ വ്യക്തമായി നമുക്കറിയാം. പൗലോസിൻ്റെ പ്രസംഗത്തോട് എതിർത്തു നിന്ന ഒത്തിരി വ്യക്തിത്വങ്ങളുണ്ട്.
അവിടെ ചെമ്പ് പണിക്കാരൻ അലക്സാണ്ടർ വളരെ ദോഷം ചെയ്തു. എന്നിട്ട് തൻ്റെ പ്രസംഗത്തോട് അവനെ എതിർത്തു നിന്നു. എന്നിട്ട് തിമോത്തിയോസിനോട് പറയും, നീയും അവനെ സൂക്ഷിക്കണം. എൻ്റെ ഒന്നാം വാദപ്രതിവാദത്തിങ്കൽ ആരും എനിക്ക് തുണ നിന്നില്ല, എല്ലാവരും എന്നെ കൈവിട്ട സമയങ്ങൾ. പക്ഷേ കർത്താവ് എന്നെ കൈവിട്ടില്ല. എല്ലാവരും കൈവിടുമ്പോൾ കൈവിടുന്ന ഒരു കർത്താവിനെ അല്ല പൗലോസ് ശ്ലീഹ സ്നേഹിക്കാനും സേവിക്കാനും ഇറങ്ങിയത്. എല്ലാവരും മാറ്റി നിർത്തിയപ്പോൾ, ഒറ്റപ്പെടുത്തിയപ്പോൾ അവിടെയും ഇറങ്ങി വന്ന് ഞാൻ നിന്നെ ശക്തനാക്കും, എൻ്റെ ബലമുള്ള കരം കൊണ്ട് ഞാൻ നിന്നെ പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ ശക്തി നോക്കൂ. ഒത്തിരി ത്യാഗം സഹിച്ച് പ്രസംഗിച്ച, മൃഗയുദ്ധം ചെയ്ത് ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി ചുമൽ കൊടുത്ത, പ്രതികൂലങ്ങളും പതറാതെ, നമുക്കറിയാം ശീലോസും പൗലോസുമൊക്കെ കാരാഗൃഹത്തിൽ കിടന്നുറങ്ങിയില്ല, വിഷമം ഓർത്ത് പരിതപിച്ചില്ല. ഇത്രയും നാൾ ഞാൻ ഓടിയിട്ട് ഇതാണോ സംഭവിച്ചതെന്ന് ചോദിക്കാതെ അവിടെ പ്രാർത്ഥിച്ച് പാടി സ്തുതിച്ചപ്പോൾ അടിസ്ഥാനങ്ങളെ കുലുക്കി വാതിലുകളെ തുറന്ന് ചങ്ങലകൾ അഴിഞ്ഞു വീണെങ്കിൽ പൗലോസിന് പറയാൻ പറ്റും, ആരും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാനില്ലായിരുന്നെങ്കിലും എനിക്ക് തുണ നിന്ന ഒരു ദൈവമുണ്ട്. കാരണം എന്നെ വിളിച്ചത് മനുഷ്യനല്ല, ശിഷ്യന്മാരാരുമല്ല. ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് സൂര്യനെ വെല്ലുന്ന ഒരു വെളിച്ചം എൻ്റെ മേൽ വീശുകയും ആ വെളിച്ചത്തിൻ്റെ ശക്തിയിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയാതെ സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ 3 ദിവസം ആഹാരം കഴിക്കാതെ ഇരുന്നപ്പോൾ, പ്രൈസ് the Lord, hallelujah. ദൈവത്തിൻ്റെ ആശ്രമ ശക്തി എൻ്റെ മേൽ വരികയും എന്നെ ഒരു മാന്യ പാത്രമാക്കി തീർക്കുകയും കർത്താവ് എന്നെ അപ്പോയിൻ്റ് ചെയ്യുകയും ധൈര്യത്തോടെ നീ പ്രസംഗിക്കാൻ പറയുകയും ആരും നിന്നെ കയ്യേറ്റം ചെയ്യത്തില്ലെന്നും റോമിൽ നീ നിൽക്കേണ്ടതാകുന്നുവെന്നും പറഞ്ഞ ദൈവ ശബ്ദമാണ് എൻ്റെ കൂടെ നിന്നത്, എൻ്റെ കൂടെ ഇരുന്നത്, എന്നെ നടത്തിയത്. പ്രിയ സഹോദരങ്ങളെ, ആരും കൂടെ ഇല്ലെങ്കിലും കേട്ട ദൈവശബ്ദം. നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം പ്രാർത്ഥിക്കുന്നത്, ഒറ്റയ്ക്കായിരിക്കാം നിങ്ങൾ ഇരിക്കുന്നത്, കൂടെ ചർച്ചക്കാരുടെ സപ്പോർട്ടുകളില്ലായിരിക്കാം. പക്ഷേ എൻ്റെ പ്രതിവാദത്തിങ്കൽ കർത്താവ് എനിക്ക് തുണ നിന്നു. ധൈര്യത്തോടെ പറയാൻ പറ്റുമോ? ഇന്നും എനിക്ക് തുണ നിൽക്കുന്ന ഒരു ദൈവമുണ്ട്, ഇന്നും എന്നെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ കുറിവാക്യം ശ്രദ്ധിക്കണമേ. കർത്താവ് എന്നെ സകല ദുഷ്പ്രവൃത്തിയിൽ നിന്നും വിടുവിച്ചു. കർത്താവ് എന്നെ വിടുവിച്ചു സകല ദുഷ്പ്രവർത്തിക്കാരുടെ കയ്യിൽ നിന്നും അതിൻ്റെ ആധിപത്യങ്ങളിൽ നിന്നും.
ആ അന്ധകാര മണ്ഡലങ്ങളിൽ നിന്നും കർത്താവ് എന്നെ വിടുവിച്ചു. കർത്താവിനെ വിടുവിച്ചു. കർത്താവിനെ വിടുവിച്ചു. എന്തിനാണെന്നറിയാമോ? തൻ്റെ സ്വർഗീയ രാജ്യത്തിനു വേണ്ടി, അവിടുത്തെ മഹത്വത്തിനു വേണ്ടി അനേകരെ ഒരുക്കാൻ. പൗലോസേ, നീ പ്രാർത്ഥിക്കുമ്പോൾ, നീ പ്രസംഗിക്കുമ്പോൾ, നീ നടക്കുമ്പോൾ, നീ സംസാരിക്കുമ്പോൾ അനേകർ വിടുവിക്കപ്പെടാൻ പോകുകയാണ്. നിന്നിലൂടെയുള്ള ദൈവപ്രവൃത്തി കാണാൻ പോകുകയാണ്. നോക്കൂ, ഈശാന മൂലം എന്ന കാറ്റടിച്ച് ഷിപ്പ് തകർന്നു പോയപ്പോഴും ഒരു പലകയിൽ പിടിച്ച് ഷിപ്പ് തകരുമ്പോഴും നിനക്ക് വേണ്ടി ഒരു പലകയൊരുക്കി. യെസ്, അക്ഷരീയമായിട്ടല്ല ഞാൻ പറയുന്നത്. ചിലത് തകരുമ്പോൾ നീ തകരില്ല. ഇവിടെയും ഒരു പലകയൊരുക്കി നീ കരയ്ക്ക് വരികയാ. അവിടെയും നോക്കൂ, സകല ദുഷ്പ്രവൃത്തിയിൽ നിന്നും നീതിദേവിയുടെ ശക്തി. ഒരു പാമ്പ് തൻ്റെ കയ്യിൽ ചുറ്റി അണലി, വിഷം ശക്തമായി വമിപ്പിക്കുന്ന ഒരു ജന്തു. ആരെ അത് ചുറ്റിയാലും അവർ വീഴും. പക്ഷേ എല്ലാവരും നോക്കി നിൽക്കുകയാ, ഇപ്പൊ വീഴും, ഇപ്പൊ ചാവും. നോ, പാമ്പ് പറയുകയാ, ചരിത്രം തിരുത്തി കുറിക്കാൻ പോകുകയാ. ഞാൻ ആരെ തൊട്ടിട്ടുണ്ടോ അവരാണ് വീഴ. പക്ഷേ ഇപ്പോൾ ഞാനാ ചാകാൻ പോകുന്നത്, ഇപ്പം ഞാനാ വീഴാൻ പോകുന്നത്. ദൂത് മനസ്സിലായോ? പൗലോസ് ശ്ലീഹായെ സ്വർഗീയ രാജ്യത്തിന് വേണ്ടി കണ്ടെങ്കിൽ നീതിദേവിയുടെ ശക്തിക്ക് വിട്ടുകൊടുക്കുന്ന, ദുഷ്പ്രവർത്തിക്ക് വിട്ടുകൊടുക്കുന്ന, അവർ പറഞ്ഞെന്താ? നീതിദേവി ജീവിക്കാൻ അനുവദിക്കില്ല. അതിൻ്റെ പിന്നിൽ വ്യാപരിച്ച ഒരു ഈവിൽ സ്പിരിറ്റിൻ്റെ ശക്തിയുണ്ട്. പക്ഷേ ഈവിൽ സ്പിരിറ്റിൻ്റെ ശക്തി നിന്നെ തൊടുമ്പോൾ അത് തകരാൻ പോകുകയാണ്. അതാ പൗലോസ് പറയുന്നത്, സകല ദുഷ്പ്രവർത്തി എത്രയോ പേർ തന്നെ തകർക്കാൻ നോക്കി, ഇല്ലാതാക്കാൻ നോക്കി, ശപഥം ചെയ്തില്ലേ 40 പേർ, ഞങ്ങൾ തിന്നുകയോ കുടിക്കുകയോ ചെയ്യത്തില്ലെന്ന്. പക്ഷേ തമ്പുരാൻ ഒരു വാഗ്ദത്തം ചെയ്തു, നീ റോമിൽ നിൽക്കണം, ആരൊക്കെ എതിരാണെങ്കിലും ഞാൻ സകല ദുഷ്പ്രവർത്തിയിൽ നിന്നും നിന്നെ വിടുവിക്കും. നിന്റെ മേൽ നിയോഗമുണ്ട്, നിന്റെ മേൽ അധികാരമുണ്ട്, നിന്റെ മേൽ വെളിപ്പാടുണ്ട്, നിന്റെ മേൽ ദൈവത്തിൻ്റെ മർമ്മങ്ങൾ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ ധൈര്യത്തോടെ പോകണം. സഹോദര സഹോദരി, നീ പ്രാർത്ഥിക്കുമ്പോൾ ഒറ്റയ്ക്കായിരിക്കാം, പക്ഷേ നിന്നെ ശക്തീകരിക്കാൻ, ആത്യന്ത ശക്തി നിനക്ക് നൽകാൻ, നിന്റെ മൺകൂടാരങ്ങൾ പകർന്ന് നിന്നെ ആത്മാവിൽ ബലപ്പെടുത്താൻ, നിന്റെ ദേഹത്തെ ബലപ്പെടുത്താൻ, നിന്റെ ദേഹിയെ ബലപ്പെടുത്താൻ, നിന്റെ ആത്മാവിനെ ശക്തീകരിക്കാൻ ഈ പകൽ സ്വർഗമിറങ്ങി വന്നിട്ടുണ്ട്. നോക്കൂ, സ്വർഗീയ രാജ്യത്തിനായി രക്ഷിക്കും അവന് നീക്കും മഹത്വം. സ്വർഗരാജ്യത്തിനു വേണ്ടി അനേകരെ ഒരുക്കാൻ, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ഇടിവ് നിൽക്കാൻ, ആത്മാവിൽ അടരാടാൻ, ദൈവം പറഞ്ഞത് പ്രസ്താവിക്കാൻ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞാൻ കർത്താവിങ്കൽ നിന്ന് പ്രാപിക്കേ, മനുഷ്യനിൽ നിന്നല്ല പ്രാപിച്ചത്.
നിങ്ങൾ കേൾപ്പിച്ച് കർത്താവിൽ നിന്ന് പ്രാപിക്കണമെങ്കിൽ കർത്താവിൻ്റെ കൃപ കൂടെ ഇരിക്കും. ഒരു ദുഷ്പ്രവർത്തിക്കാർക്കോ ഒരാഭിചാരകന്മാർക്കോ ഒരു കാരാഗ്രഹത്തിനോ, സ്തോത്രം, അർത്തമീസ് ദേവിക്കോ നീതി ദേവിക്കോ നിന്നെ ഒതുക്കാൻ പറ്റില്ല കേട്ടോ. മന്ത്രവാദം നിന്റെ മുമ്പിൽ തകരും, ആഭിചാരം നിന്റെ മുമ്പിൽ തകരും, രോഗബന്ധനങ്ങൾ, ഒന്നുകൂടി പറഞ്ഞാൽ ബാധകൾ, ചില രോഗങ്ങൾ ബാധയാണ്, അത് പ്രാർത്ഥിക്കുന്നവൻ്റെ മുമ്പിൽ തകരാൻ പോകുക. ആത്മാവ് പ്രാപിച്ചവർ അതിനെ തീക്കകത്ത് കുടഞ്ഞു കളയുമ്പോൾ സ്വർഗരാജ്യത്തിനു വേണ്ടി ദൈവം നിങ്ങളെ രക്ഷിക്കും. സ്വർഗത്തിൻ്റെ വെളിപ്പാടുകൾ പറയാൻ ദൈവം നിങ്ങളെ ഉപയോഗിക്കും. നോക്കൂ, യോഹന്നാനും അതല്ലേ സംഭവിച്ചത്. ഡൊമീഷ്യൻ വിധി എഴുതി തീർന്നു, തമ്പുരാൻ വിധി എഴുതി തീരത്തില്ല. ഒരു വെളിപ്പാട് പുസ്തകം പുറത്തു വരാൻ സമയമായിരിക്കുന്നു, തൊടാൻ പറ്റില്ല. ജീവനോടെ ഭക്തനെ പുസ്തകം എഴുതി പുറത്തു കൊണ്ടുവന്ന് ഈ കർത്താവിൻ്റെ മഹത്വം അനേകരിലേക്ക് വെളിപ്പെടുത്താൻ ഉപയോഗിച്ചെങ്കിൽ ഇന്ന് പകലും നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ നിയോഗമുണ്ട്, ദൈവത്തിൻ്റെ ശക്തിയുണ്ട്, അളവറ്റ വലുപ്പമുണ്ട്. അത് തിരിച്ചറിയുന്നവർ ആമേൻ പറഞ്ഞിട്ട് പറ, സ്വർഗരാജ്യത്തിന് വേണ്ടി കർത്താവിനെ സൂക്ഷിക്കും. സകല ദുഷ്പ്രവർത്തിക്കാരും സകല ആയുധങ്ങളും എനിക്കെതിരെ വന്നാലും അതിനെ ജയിക്കാൻ ഒരു അതോറിറ്റി ഉണ്ട്. മാത്രമല്ല, അതിനെ ജയിക്കുന്ന ഒരു വാഗ്ദത്തം എൻ്റെ മേലുണ്ട്. ഞാൻ റോമിൽ നിൽക്കേണ്ടതാകുന്നു, ഞാൻ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നിൽക്കേണ്ടതാകുന്നു. എൻ്റെ മിനിസ്ട്രി തീർന്നിട്ടില്ല, എൻ്റെ കുടുംബം തകരില്ല, എൻ്റെ തലമുറകൾ ആത്മാവിൽ വിടുവിക്കപ്പെടും, അവർ തിരിച്ചു വരും. ആത്മാവിൽ ധൈര്യത്തോടെ പറയാൻ കഴിയുമോ? ഏതവസ്ഥയിൽ നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ കർത്താവിന് കഴിയും. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗപിതാവേ, ഇന്ന് പകൽ ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠ ആലോചനയ്ക്കായി സ്തോത്രം. സ്വർഗരാജ്യത്തിന് വേണ്ടി ഞങ്ങളെ വിടുവിച്ച് സൗഭാഗ്യത്തിലെത്തി ഞങ്ങളുടെ കാലുകളെ പേടമാൻ കാൽ പോലെയാക്കി ഗിരികളിലേക്ക് ഞങ്ങളെ ഓടിക്കുന്ന ഓ ദൈവ മഹത്വത്തിനായി സ്തോത്രം. അമിത ബലം ഇന്ന് പകൽ കൽപ്പിക്കുന്നതിനായി, രോഗികൾ സൗഖ്യമാകുന്നതിനാൽ, ഞങ്ങളുടെ തലമുറകൾ വിടുവിക്കപ്പെടുന്നതിനാൽ, ഞങ്ങൾ ഒറ്റപ്പെട്ടെങ്കിലും കർത്താവ് ഞങ്ങൾക്ക് തുണ നിന്ന് ഞങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ബലത്തോടെ ഇന്ന് പകലും അവിടെ ഞങ്ങളെ നയിക്കും. സകല മഹത്വം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് സഹായിക്കട്ടെ.